എൻ്റെ പൊന്ന് ഗൈസ്, രാവിലെ എണീച്ച് നമ്മൾ അമ്പലത്തിൽ ഈ പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഒന്നും വേറെ എവിടെ നിന്നും കിട്ടില്ല, എങ്ങനെയും കിട്ടില്ല. ഞങ്ങൾ കാടാമ്പുഴ പോകാൻ വേണ്ടിയിട്ട് രാവിലെ 4 മണിക്ക് എണീച്ച് കുളിച്ച്, അയ്യോ തണുപ്പ് എന്നൊക്കെ പറഞ്ഞൊരു വെള്ളം കപ്പ് വെള്ളം മേലെ ഒഴിച്ച് ഓർമ്മയുള്ളൂ. പിന്നെ ഐസും കട്ട പോലെയായി. തണുത്ത വെള്ളത്തിലോ നല്ല ചൂടുവെള്ളത്തിലോ കുളിച്ച്, ചൂടുവെള്ളത്തിൽ കുളിച്ച് പുറത്തേക്ക് ഇറങ്ങിയാലാണ് കൂടുതൽ തണുപ്പ്. ചേച്ചീൻ്റെ പിറന്നാളാണ്. പെട്ടെന്ന് തീരുമാനിച്ചൊരു പ്ലാനിങ് ആണ് കാടാമ്പുഴ പോകണം എന്നുള്ളത്. അപ്പോൾ അവർ പോകണുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാനും നവിയും കുട്ടിയും കൂടിയാണ് പോയത് കേട്ടോ. രാവിലെ എണീച്ച് കുളിക്കേണ്ട കാര്യം ആലോചിച്ചപ്പോൾ 2 തവണ ഞാൻ ആലോചിച്ചു പോകണോ വേണ്ടേന്നുള്ളത്. പിന്നെ എപ്പോഴും കിട്ടണ ഒരു അവസരമല്ലല്ലോ വിചാരിച്ച് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. എണീച്ചു, കുളിച്ചു. കുളി കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്ത് നിൽക്കുന്ന സമയത്താണ് നല്ല അമ്പലത്തിൽ പാട്ട് വെച്ചിട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഫീലാണ്. ആഹാ, എവിടെ നോക്കിയാൽ പോസിറ്റീവ് എനർജി കയറി വരികയെന്ന് തന്നെ അറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് വെച്ചു. പിന്നെ ഞാൻ പുറപ്പെട്ടു. ചെക്കനെ കണ്ടില്ലേ, ഓൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കിടക്കണ സമയത്ത് ഇങ്ങനെ പോകേണ്ട കാര്യം. പക്ഷേ കണ്ണു തുറന്നപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റിയേക്കണു. അപ്പോൾ ആൾ ശടപട ശടപട വെച്ചിട്ട് ഇന്നേക്കായി ഉഷാറായി. പിന്നെ ആൾക്ക് വെച്ചാൽ ഓൻ്റെ ചേച്ചിമാരെ കിട്ടി എന്നെ വേണ്ടതാനും. അങ്ങനെ നമ്മൾ മാട്ടായി വരെ പോയി. അപ്പോഴേക്കും പിന്നെ അങ്ങോട്ട് ഏട്ടൻ വന്നു. ഏട്ടൻ, ചേച്ചി, കുട്ടികൾ, പിന്നെ ഏട്ടൻ്റെ അമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ മറ്റേ MGൻ്റെ പാട്ടൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോയി. നമ്മൾ നേരത്തെ എത്തിട്ടോ. 5:15 നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 6:15 ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ടാവും. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് നേരാവണ്ണം തൊഴാൻ പറ്റി. മുട്ടറക്കലിൻ്റെ ക്യൂലൊന്നും അത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ തൊഴുതു. ഏട്ടൻ മുട്ടറുത്ത് വന്നു. പിന്നെ പ്രഭാത ഭക്ഷണം ഉപ്പുമാവും കാപ്പിയുണ്ട് അവിടെ. അതൊക്കെ കഴിച്ച് നമ്മൾ സ്വസ്ഥമായി സമാധാനത്തോടു കൂടിയിട്ട് വണ്ടിയിൽ കയറി. വണ്ടി കയറിയ പാടെ ഒരാൾ സൈഡായി. പിന്നെ ഞങ്ങളെല്ലാവരും സൈഡായി. ഞാൻ പിന്നെ അവിടെ നിന്നാണ്ട് ഉറങ്ങിയിട്ട് വീട്ടിലെത്തിയത് ഞാൻ അറിഞ്ഞില്ല. വീട്ടിലെത്തി ചേച്ചിയൊക്കെ ഞങ്ങളവിടെ ആക്കിയിട്ട് പോയിട്ടോ. ചെക്കതാ ഉറങ്ങി. ഞങ്ങൾ നേരത്തെ എത്തി കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ചെക്കൻ കിടന്നുറങ്ങി. ഓൻ രാവിലെ നേരത്തെ എണീച്ചല്ലേ. ഞാനും ഒന്നും മയങ്ങിയില്ല നയിച്ചുള്ളൂ. പിന്നെ വീട്ടിലെ അമ്മായിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊരു 4 മണി ഒക്കെ ആയപ്പോഴേക്കും അവർ പോയി. അവർ പോവാണ്ട ടൈമിലാണ് ഞാൻ നീച്ചത്. അങ്ങനെ അവർ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ അവർ പോയ നേരെ കുറച്ച് നേരം ഉമ്മറത്തൊക്കെ ഇരുന്ന്. പിന്നെ എൻ്റെ ചെക്കനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവൻ വന്ന് പിന്നെ അവൻ്റെ കൂടെ ഇരുത്താം.
നമ്മുടെ കുട്ടി എങ്ങനെ അമ്മേനെ നോക്കുക, എങ്ങനെ വയസ്സായ നോക്കുക, ഒന്ന് കാണിച്ചേ. എങ്ങനെ നോക്കുക, എങ്ങനെ നോക്കുക, എങ്ങനെ നോക്കുക?
ഉമ്മ തമ്മയ്ക്ക് ലവോ എങ്ങനെ ലവ് ആക്കുക? ആ, ഇനി ഒരു ബായ് പറഞ്ഞ. ബായ് ബായ് പറ.
ബൈ.
ഇനി ഒരു ഉമ്മ അമ്മയ്ക്ക് ഓക്കെ പറ.
ഓക്കെ.